ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും എൻ്റെ അങ്ങനെ വലിയ കാണുന്നില്ലല്ലേ. ഞാൻ കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ. തണുപ്പൊക്കെ ആയിട്ട് കുട്ടികൾക്കൊക്കെ ചെറിയ ചെറിയ അസുഖങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് ബിസി ആയതുകൊണ്ടാണ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. ഇന്ന് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് Christmas അല്ലേ വരുന്നത്. പെട്ടെന്ന് തന്നെ ഒരു ചിക്കൻ സ്‌റ്റൂ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പത്തിനും ചപ്പാത്തിക്കും പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ പറ്റുന്ന നല്ലൊരു ചിക്കൻ സ്‌റ്റൂ തിക്ക് ഗ്രേവിയോട് കൂടിയത് എങ്ങനെ ഉണ്ടാക്കുന്നതിന് അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാമേ. ഈ ചിക്കൻ സ്‌റ്റൂ ഞാൻ തയ്യാറാക്കുന്നത് കുക്കറിലാണ്. കുക്കർ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണയൊക്കെ നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്ന് ഉരുകി മെൽറ്റായി കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ഫ്ലവർ ഒരു നാല് ചെറിയ നാല് ഗ്രാമ്പു, കറുവപ്പട്ട ഒരു നാല് ചെറിയ പീസ്, ഏലക്ക രണ്ടെണ്ണം തൊലിയൊന്ന് പൊളിച്ചിട്ട് കൊടുക്കുക. എന്നാലേ അതിൻ്റെ ഫ്ലേവർ നല്ലതുപോലെ കറിയിലേക്ക് ഇറങ്ങും. ഒരു ഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേ ലീഫ് ഞാൻ രണ്ടെണ്ണം ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്തിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും മൂന്ന് മീഡിയം വലിപ്പമുള്ള സവാള സ്ലൈസായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് സവാള ചെറുതായിട്ടൊന്ന് നിറം മാറി കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരു മൂന്ന് പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് ചെറിയ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ഒന്നര ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി നിങ്ങൾക്ക് ചതച്ച് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുഞ്ഞായിട്ട് അരിഞ്ഞ് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവയെല്ലാം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. പച്ചമുളക് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണേ. നമ്മൾ സ്റ്റൂവിനധികം എരിവ് മുന്നോട്ട് നിൽക്കണ്ട, അതുകൊണ്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ശേഷം നല്ലതുപോലെ ഇളക്കി ഒരു സവാളയെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഒത്തിരി അങ്ങ് ഗോൾഡൻ ബ്രൗൺ ആക്കി കിട്ടണ്ട. അങ്ങനെ ഒന്ന് വാടി ചെറുതായിട്ടൊന്ന് വഴണ്ടി ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ആ രീതിയിലാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കിലോ ചിക്കനാണ്. ചിക്കൻ ചെറിയ ചെറിയ പീസുകളാണ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കി കൊടുത്ത് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ്റെ നിറം ഒന്ന് മാറും. ഇതുപോലൊരു നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും, ഇതുപോലൊരു വൈറ്റ് കളറാവും. ആ ഒരു പരുവാവുന്നിടം വരെ ചിക്കൻ ഇതുപോലെ ഇളക്കി വഴറ്റിയെടുക്കണം. ചിക്കനൊക്കെ ഒന്ന് വെളുത്ത നിറമായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചത് വീട്ടിൽ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ടേസ്റ്റിന് ആവശ്യമായിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നേകാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ പൊടികളെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിക്കനും പൊടികളെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും ക്യാരറ്റ് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. ക്യൂബ്സായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. ചെറിയ ചെറിയ സർക്കിൾ ഷേപ്പിൽ അരിഞ്ഞെടുത്തിട്ടുള്ള ക്യാരറ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാഷ്യൂനട്ട് ഒരു എട്ടോ പത്തോ കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര കപ്പോളം തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം വലിപ്പമുള്ള തേങ്ങയുടെ മുക്കാൽ ശതമാനം തിരുമ്മിയെടുത്തതിൻ്റെ പാല് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇപ്പം നിങ്ങൾ തേങ്ങ ഇല്ലയെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ഒന്നര കപ്പ് ചെറു ചൂടുവെള്ളത്തിൽ ഒരു നാല് ടേബിൾ സ്പൂണോളം തേങ്ങാപ്പാൽ പൊടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ വന്ന് കുക്കറിൻ്റെ ആവിയെല്ലാം പോയി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം, അടപ്പം തുറന്ന് നോക്കാം വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ടെന്ന്. കണ്ടോ, രണ്ട് വിസിൽ മതിയാവും. നല്ലതുപോലെ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചില കുക്കർ ആവി പെട്ടെന്ന് പോകുന്ന കുക്കറാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് വിസിൽ വരെ അടിച്ചെടുക്കുക. നല്ല ആവി നിൽക്കുന്ന കുക്കറാണെങ്കിൽ ഒരു രണ്ട് വിസിൽ മതിയാവും. കറി കുറച്ചുകൂടെ ഒന്ന് തിക്കായി ഇപ്പോൾ ലൂസായിട്ട് തോന്നുന്നുണ്ട്, കുറച്ചുകൂടെ ഒന്ന് തിക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഒരു അഞ്ചാറെണ്ണം ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ച് കൊടുക്കുക. അപ്പോൾ കറി അങ്ങ് കുറുകിക്കോളും. ശേഷം ഇതിലേക്ക് തേങ്ങ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ കപ്പ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തേങ്ങാപ്പാൽ പൊടിയാണെന്നുണ്ടെങ്കിൽ മുക്കാൽ കപ്പ് ചെറു ചൂടുവെള്ളത്തിൽ ഒരു നാല് ടേബിൾ സ്പൂണോളം പൊടി മിക്സ് ചെയ്ത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഫ്രഷ് തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഫ്ലെയിം ഒന്നും ഓണാക്കുകയോ തിളപ്പിക്കുകയോ ഒന്നും വേണ്ട. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ നല്ലൊരു ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ bye guys. Thank you for watching my video.